Welcome to Movie Brand. ബാലതാരമായി cinema ലോകത്തെത്തിയ നടിയാണ് meena. നടൻ ശിവാജി ഗണേശൻ നായകനായ നെഞ്ചകൾ എന്ന ചിത്രത്തിലായിരുന്നു ആദ്യമായി വേഷമിട്ടത്. നവയുഗം എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയാണ് meena നായികയായി അരങ്ങേറ്റം കുറിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലായിരുന്നു അത്. അതേ വർഷം തന്നെ ഏരുനാപ്പ കത്തി എന്ന തമിഴ് ചിത്രത്തിലും നായികയായി തെന്നിന്ത്യൻ സിനിമയിൽ തന്റെ സ്ഥാനമുറപ്പിച്ചു. തമിഴ്, തെലുങ്ക്, ഹിന്ദി, മലയാളം തുടങ്ങിയ ഭാഷകളിൽ ബാലതാരമായി അഭിനയിച്ചതിന് ശേഷമാണ് താരം നായികയായി നടി അരങ്ങേറ്റം കുറിക്കുന്നത്. ശാലീന സൗന്ദര്യവും ശാന്തതയും ഒക്കെയായിരുന്നു നടി മീനയുടെ സൗന്ദര്യത്തിന്റെ പ്രത്യേകത. ഒന്നിനു പുറകെ ഒന്നായി സിനിമയിൽ നായികയായി തന്നെ അവസരങ്ങൾ ലഭിച്ചതോടെ മുൻനിരയിലേക്കാണ് നടി വളർന്നത്. രജനി, കമൽ തുടങ്ങിയ താരങ്ങളുടെ ചിത്രങ്ങളിൽ ബാലതാരമായി അഭിനയിച്ച അതേ meena തന്നെ പിന്നീട് അവരുടെ നായികയായും അഭിനയിച്ചു തുടങ്ങി. രജനി meena കോമ്പിനേഷനിൽ പുറത്തിറങ്ങിയ ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ ഹിറ്റായിരുന്നു. കഴിഞ്ഞ വർഷം നടിയുടെ ഭർത്താവ് വിദ്യാസാഗർ അന്തരിച്ചിരുന്നു. ഇതിന് പിന്നാലെ തന്നെ നടി അഭിനയിക്കാൻ വന്നത് ആരാധകരെ ചൊടിച്ചിരുന്നു. എന്നാൽ തന്റെ നിലപാട് വ്യക്തമാക്കി കരിയറുമായി മുന്നോട്ടു പോവുകയാണ് നടി ഇപ്പോൾ. ഇതിനിടെ മീനയുടെ ഭർത്താവിനെ കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ് kalamaster. നടി മീനയുടെ ഭർത്താവ് മരിച്ചുവെന്ന വാർത്ത പുറത്തു വന്നതിന് ശേഷമായിരുന്നു പലരും അദ്ദേഹത്തിന്റെ അസുഖത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നത്. ഏറെക്കാലമായി ശ്വാസകോശവുമായി ബന്ധപ്പെട്ട് സുഖമില്ലാതെ ചികിത്സയിലായിരുന്നു വിദ്യാസാഗർ. അദ്ദേഹത്തിന്റെ അവയവം മാറ്റിവെക്കാനായി ശ്രമിച്ചിരുന്നുവെങ്കിലും അതിന് സാധിക്കാതെ വരികയായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലാണ് താരഭർത്താവ് അന്തരിക്കുന്നത്. ഭർത്താവിന്റെ വിയോഗമുണ്ടാക്കിയ വേദനയിലായ മീനയെ രജനീകാന്തിനെ പോലുള്ള നിരവധി തമിഴ് സിനിമാ താരങ്ങൾ നടിയുടെ വീട്ടിലെത്തി അവരെ ആശ്വസിപ്പിച്ചതായി നൃത്ത സംവിധായക കൂടിയായ kalamaster പറഞ്ഞിരുന്നു. മീനയുടെ ഭർത്താവിന്റെ ശ്വാസകോശവുമായി ചേരുന്നത് കണ്ടെത്താൻ സാധിക്കാതെ വന്നതാണ് ചികിത്സ പൂർത്തിയാക്കാതെ അദ്ദേഹം മരിക്കാൻ കാരണമെന്നാണ് മുൻപ് മാസ്റ്റർ പറഞ്ഞിരുന്നത്. മാത്രമല്ല, മീനയുടെ ഭർത്താവ് നല്ലൊരു മനുഷ്യനായിരുന്നു, നല്ലൊരു സുഹൃത്തായിരുന്നു എന്നും കൂടെ നിന്നയാളാണ്. അങ്ങനൊരു ഭർത്താവിനെ കിട്ടിയതിൽ meena ശരിക്കും അനുഗ്രഹിക്കപ്പെട്ടിരുന്നു. എല്ലായ്പ്പോഴും ഞങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുമായിരുന്നു എന്നാണ് kalamaster പറഞ്ഞത്. തമിഴ് സിനിമയിലെ മുൻനിര നടന്മാരായ കമൽ, രജനി, അജിത് എന്നിവരുൾപ്പെടെ മലയാളത്തിലും തെലുങ്കിലും അടക്കം നിരവധി സൂപ്പർ താരങ്ങളുടെ നായികയായി നിറഞ്ഞു നിൽക്കുന്ന നടിയാണ് meena. തൊണ്ണൂറുകളിലാണ് നടി കൂടുതലും നായികയായി ആരാധകരുടെ മനം കവർന്നത്. ഇടയ്ക്ക് വിവാഹം കഴിച്ച് മകൾക്ക് ജന്മം കൊടുത്തതിന് ശേഷമാണ് meena സിനിമയിൽ ചെറിയ ബ്രേക്കുകൾ എടുത്തത്. അതിനുശേഷവും സജീവമായി തന്നെ നിൽക്കുകയായിരുന്നു. തെലുങ്ക്, മലയാളം, കന്നഡ, തമിഴ് എന്നിങ്ങനെ ഇന്ത്യയിലെ ഒട്ടുമിക്ക ഭാഷകളിലും ഒരേ സമയം നായികയായി മീനയുടെ സിനിമകൾ പുറത്തിറങ്ങുന്ന കാലമുണ്ടായിരുന്നു. അങ്ങനെ സജീവമായിരുന്ന കാലത്താണ് വിവാഹിതയാവുന്നത്. രണ്ടായിരത്തി ഒൻപതിലാണ് സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ വിദ്യാസാഗറുമായിട്ടുള്ള മീനയുടെ വിവാഹം. ഇവർക്ക് നൈനിക എന്നൊരു മകളുമുണ്ട്. വിജയുടെ മകളായി നൈനികയും സിനിമയിൽ അഭിനയിച്ചിരുന്നു. അടുത്തിടെ നടി സിനിമാ ലോകത്ത് നാൽപ്പത് വർഷം പൂർത്തിയാക്കിയതിന്റെ അനുമോദന ചടങ്ങ് നടന്നപ്പോൾ രജനീകാന്ത് ഉൾപ്പെടെയുള്ള പ്രമുഖർ ചടങ്ങിനെത്തിയിരുന്നു. ഏവർക്കും സംസാരിക്കാനുണ്ടായിരുന്നത് മീനയ്ക്കൊപ്പമുള്ള മറക്കാനാകാത്ത അനുഭവങ്ങളെക്കുറിച്ചാണ്. ഏറെ നാളുകൾക്ക് ശേഷം മലയാളത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് meena. അനന്തപുരം ഡയറീസ് ആണ് മീനയുടെ പുതിയ സിനിമ. സിനിമയുടെ പ്രൊമോഷൻ തിരക്കുകളാണ് meena ഇപ്പോൾ.